ഈ ഒരു ബുക്ക് കണ്ടു.
ആ,
ഈ ബുക്ക് കൊണ്ട് 30 ദിവസത്തിനുള്ളിൽ ഞാൻ പിന്നെ മാജിക് പഠിപ്പിക്കും.
എന്റെ പൊന്ന് സസി, അങ്ങനെയാണ് നീ രണ്ട് ബുക്ക് ഇതുപോലത്തെ മേടിച്ചോണ്ട് വരാൻ മേലായിരുന്നോ?
അതെന്തിനാ?
15 ദിവസം കൊണ്ട് മാജിക്ക് പഠിക്കത്തില്ലേ?
ഓ
മാന്യ സദസ്സരെ വന്ദനം. എൻ്റെ എളിയ മിമിക്രി പരിപാടിക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭൂമി ഒരു ഉരുണ്ട ഗോളമായിരുന്നു. പിന്നീടത് 32 കഷ്ണങ്ങളായി പൊട്ടിത്തെറിച്ചു. പടക്കോ! പിന്നീട് അതിൽ നിന്ന് പക്ഷികളും മൃഗാദികളും ഒച്ച ഉണ്ടാക്കാൻ തുടങ്ങി. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഭൂകമ്പവും കൊടുങ്കാറ്റും വന്ന് ആകെ പ്രശ്നമായി.
എന്തുവാടാ കാന്താരി ഇത്?
ഇതെനിക്ക് യൂത്ത് ഫെസ്റ്റിവലിൽ അവതരിപ്പിക്കാനുള്ള മിമിക്രി പ്രാക്ടീസ് ആണ്.
എടാ ഷാജി, നിർത്തട, ഓടറ, വെട്ടറ എന്നൊക്കെ പറയുന്നതാണോടാ മിമിക്രി? അതൊക്കെ നിന്റെ മിമിക്രി പരിപാടി കണ്ട് ജനങ്ങൾ പറയേണ്ടതല്ലേ? എടാ ഇപ്പൊ നീ കാണിച്ചതുപോലെ ശബ്ദം മാത്രമല്ല മിമിക്രി എന്ന് പറയുന്നത്, രൂപവും ഭാവവും എല്ലാം കൂടെ ഒന്നിച്ച് വന്നെങ്കിൽ മാത്രമേ മിമിക്രി ആയുള്ളൂ.
പിന്നെ
എടാ എന്റെ പൊന്ന് കാന്താരി, നീ ഒരു കാര്യം ചെയ്യും, ഈ മിമിക്രി പഠിത്തം അങ്ങ് അവസാനിപ്പിച്ചു. നിന്നെ കലാതിലകമാക്കാൻ വേണ്ടി മിമിക്രി മാത്രം പോരാ, കഥാപ്രസംഗം കൂടെ പഠിക്കണം.
പിന്നെ
നിന്നെ കഥാപ്രസംഗം പഠിപ്പിക്കാൻ വേണ്ടി അപ്പൂപ്പൻ ഒരാളെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആരാ? കൊല്ലം ശശിമാഷ്. വന്നല്ലോ വന്നല്ലോ. എടാ കാന്താരി, ഇതാണ് ഞാൻ പറഞ്ഞ നിന്നെ കഥാപ്രസംഗം പഠിപ്പിക്കാൻ വേണ്ടി കാതികൻ വരുമെന്ന്. ഇതാണ് ശശിമാഷ്.
വേണ്ട, I don't Kollam Sasi അടിക്കുന്നു.
കൊല്ലം ശശിമാഷ്. ഇതാരാ ഇത്?
ഇതെന്റെ കൂടെ പാടുന്നത് വർക്കല രായപ്പൻ.
ആ,
രായപ്പ മതി കേട്ടോ. ഓ അല്ല, അവൻ അതിന്റെ രസമുണ്ട്.
ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുമോ? ആ, ഇത് എന്തിനാണ് കൂടെ കൊണ്ടുവന്നത്?
സിമ്പിൾ അടിക്കാൻ കൂടെ പാടും.
സിമ്പിൾ അടിക്കാൻ ആണല്ലേ? അതാ പഠിപ്പിച്ചോ പഠിപ്പിച്ചോ.
മതി.
ആ, അതെ അതെ അതെ.
ഇതാണ് പഠിപ്പിക്കേണ്ട. മോനെ മക്കളെ, ഇവരെ നമുക്ക് കഥാപ്രസംഗം മാത്രമല്ല മാജിക് കൂടെ പഠിപ്പിക്കണം.
ആ, എടാ നിനക്ക് മാജിക് അറിയാവോ?
എനിക്ക് മാജിക് അറിയാവുന്നു.
ആ, പറഞ്ഞോട്.
രായപ്പ വേണ്ട, പറയാം. മാജിക് മാത്രമല്ല, ഞാൻ അതിലെ പ്രതിഭയല്ലേ.
ആ, പിന്നെ ആ,
ഈ ഒരു ബുക്ക് കണ്ടു. ഈ ബുക്ക് കൊണ്ട് 30 ദിവസത്തിനുള്ളിൽ ഞാൻ പിന്നെ മാജിക് പഠിപ്പിക്കും.
എന്റെ പൊന്ന് സസി, അങ്ങനെയാണ് നീ രണ്ട് ബുക്ക് ഇതുപോലത്തെ മേടിച്ചോണ്ട് വരാൻ മേലായിരുന്നോ?
അതെന്തിനാ?
15 ദിവസം കൊണ്ട് മാജിക്ക് പഠിക്കത്തില്ലേ?
ഓ എന്റെ പൊന്നു രായപ്പ, എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
ഇല്ല,
മാജിക് വേണ്ട വേണ്ട, നമുക്ക് കഥാപ്രസംഗം പഠിപ്പിക്കാം.
വേണ്ട വേണ്ട. ആ മതി മതി മതി.
നോക്കട്ടെ, ഇവൻ കഥാപ്രസംഗത്തിൽ തിളങ്ങും.
മിടുക്കനാ.
മോനെ, നിന്നെ ഞാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു കഥാപ്രതിമയാക്കും.
ആ മതി.
പ്രതിമ
പ്രതിഭയല്ല, പ്രതിഭ.
ആ അത് തന്നെ, അത് തന്നെ.
തുടങ്ങാം.
തുടങ്ങിയോ?
നമ്മൾ ആദ്യമായി ഒരു സ്റ്റേജിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ മൈക്കിലേക്ക് തട്ടണം, കറക്റ്റ്.
ആ ആ
എന്നിട്ട് നമ്മൾ ആൾക്കാരെ ഇങ്ങനെ തൊഴണം.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ ആ
എന്നിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് കാണിക്കണം. അപ്പൊ ആൾക്കാർക്ക് ഏകദേശം മനസ്സിലാവും.
ആ ആ
എന്നിട്ട് ഇങ്ങനെ നിൽക്കണം, നിന്നിടണം. സുഹൃത്തുക്കളെ,
ഇനി മേലാൽ നീ അത് അടിച്ചു പോരുന്നു ഞാൻ പറയുന്നവരെ. അതെ സസി, നീ പഠിപ്പിക്കാൻ പോകുന്ന കഥാപ്രസംഗം നല്ലതാണോ അല്ലയോ എന്ന് എനിക്കൂടെ അറിയണ്ടേ? അത് ഞാൻ മാത്രം കേട്ടാ പോരെ, ശ്രോതാവായിട്ട് ഒരാളും കൂടെ വേണം.
അതറിയണം.
അല്ല, ഇതാരും പഠിക്കരുത് കേട്ടോ. ചായപ്പ ഇനി മേലാ ഞാനത് തൊട്ടു പോരുത്.
എനിക്ക് ഇങ്ങനെ ആരെങ്കിലും ഒക്കെ ഒന്ന് അപ്പ സിമ്പിൾ അടിക്കണം.
ഇനി സിമ്പിൾ അടിച്ച് ഞാൻ നിനക്ക് ടപ്പ് അടിക്കും, ഒരു കാര്യം പറഞ്ഞേക്കാം.
ആ ഇല്ല.
പണിക്കരേ, ഇവരെ നമ്മുടെ മോനെ കാന്താരിനെ കഥാപ്രസംഗം പഠിപ്പിക്കാൻ വന്ന മാഷ, ഇതാണ് മെയിൻ ആള്.
ഇവൻ എന്റെ വീട്ടിലെ വേലക്ക് എന്താ കൊല്ലം ശശിയല്ലേ?
എന്റെ പൊന്നു പഠിക്കാട്ടെ, ഇവിടെ പറഞ്ഞ് നാറ്റിപ്പിക്കല്ലേ.
അല്ല, നീ ഒരു കഥാപ്രസംഗം നടത്താൻ പോണെന്ന് പറഞ്ഞത് കൊല്ലത്ത് പോയതാണല്ലോ കഴിഞ്ഞ മാസം.
അയ്യോ, 2 വർഷം മുമ്പ് ഞാൻ ഇവിടുന്ന് പോയി.
ആ
എന്നെ ഇന്നാ ദേവസ്വം ബോർഡ് വരെ വിട്ടത്.
ആ നോക്കട്ടെ നോക്കട്ടെ.
ഇവിടുന്ന് വല്ല ചില്ലറ കിട്ടുമെന്ന് ഇല്ലാതാക്കരുത് കേട്ടോ. അല്ല, വേറെ വേറെ
തുടങ്ങിക്കോ തുടങ്ങിക്കോ.
മോനെ, നമുക്ക് കഥാപ്രസംഗം തുടങ്ങാം. അതായത് നമ്മൾ സ്റ്റേജിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മളത് ടൈറ്റിൽ സോങ് അടിക്കണം. Number 1 title song. എന്റെ പൊന്നു രായപ്പ, കൊല്ലത്തുള്ള ദേവസ്വം ബോർഡ് എനിക്ക് മനസ്സമാധാനം തരത്തില്ല, നീ തരത്തില്ല. പിടി, ഇനി നീ കൊട്ടണ്ട കേട്ടോ. തുടങ്ങാം. ആദ്യമായിട്ട് മൈക്കിങ്ങനെ എടുത്തിട്ട് ടൈറ്റിൽ സോങ് ഉണ്ട്.
അത് അതിലും ബെസ്റ്റ് സാധനമാണ് കേട്ടോ. ടൈറ്റിൽ സോങ് ഒക്കെ അവസാനം പാടിയാ പോരെ?
ആദ്യം പാടണം.
ആഹാ
ചിലപ്പോ അവസാനം വരെ നമ്മൾ ജീവിച്ചിരിക്കുന്നത് എന്തോ ഗ്യാരണ്ടി.
ആ
ആദ്യം പാടണം. പാടൂ രായപ്പ. 1 2.
കലാദേവതേ വരൂ, കലയുടെ കലത്തിൽ
ആഹാ, അതെ. ആഹാ,
കാലിട്ടടിക്കൂ, കാലന്മാരുടെ കാലമിതാ.
അരേ വാ. ആഹാ ആഹാ.
ആ ആ സൽക്കലാ ദേവിതൻ
ആഹാ, ഓഹോ,
ചിത്രഗോപുരങ്ങളെ.
സുഹൃത്തുക്കളെ, ഞാൻ അവതരിപ്പിക്കുന്ന കലയുടെ പേരാണ് മരുഭൂമിയിലെ മഞ്ഞ ഞഞ്ഞ
എന്താടാ?
മഞ്ഞ തത്ത.
ആ
നമ്മുടെ ഗ്രാമത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ചേമ്പും ചേനയും ചൊറിയണവും സഹോദരങ്ങളെ പോലെ കൈകോർത്ത് പിടിച്ചു നിൽക്കുന്ന പാടശേഖരങ്ങൾ. അങ്ങ് പാടവരമ്പത്ത് മോഹൻലാലിനെ പോലെ ചരിഞ്ഞ് മണ്ട് പോലും ഇല്ലാതെ ഇടിവേറ്റിട്ട് മണ്ട് പോലും ഇല്ലാതെ നിൽക്കുന്ന കൊന്ന തെങ്ങുകൾ.
കേട്ട് പാടി, കേട്ട് പാടിയടാ.
അത്രയ്ക്ക് ശാന്തസുന്ദരമാണ് നമ്മുടെ കൊച്ചി എത്യോപ്യ. തൊട്ടു പോകരുത് സുഹൃത്തുക്കളെ. നമ്മുടെ എത്യോപ്യയെ കുറിച്ച് പറയുകയാണെങ്കിൽ കവികൾ അറിയാതെ പാടും പാടൂ.
പച്ചയുടുപ്പിട്ട കൊച്ചു ഗ്രാമം, എത്യോപ്യയിലുള്ളൊരു പിച്ചഗ്രാമം, പിച്ചക്കാർ വല്ലോരും തന്നതാണോ, തച്ചിലിരുന്ന് പണിഞ്ഞതാണോ?
ഉള്ളൊരു കൊച്ചു ഗ്രാമം വല്ലരും തന്നതാണ്
പച്ചയുടുപ്പിട്ട കൊച്ചു ഗ്രാമം, എത്യോപ്യയിലുള്ളൊരു പിച്ചഗ്രാമം,
പെട്ട കൊച്ചു ഗ്രാമം ഗ്രാമം.
വല്ലോരും തന്നതാണോ?
എല്ലാവരും തന്നതാണോ?
ദൈവാദച്ചിനിരുന്ന് പണിഞ്ഞതാണോ?
തച്ചിനിരുന്നു പണിഞ്ഞതാണോ?
ദൈവാദച്ചിനിരുന്ന് പണിഞ്ഞതാണോ? ദൈവ
തച്ചിനിരുന്ന് പണിഞ്ഞതാണോ?
ദൈവ
തച്ചിനിരുന്ന് പണിഞ്ഞതാണോ?
പണിഞ്ഞതാണോ
ദൈവ
തച്ചിനിരുന്ന് പണിഞ്ഞതാണോ?
ദൈവം?
തച്ചിനിരുന്ന് പണിഞ്ഞതാണോ?
ദൈവ
തച്ചിനിരുന്ന് പണിഞ്ഞതാണോ?
ദൈവ
തച്ചിനിരുന്ന് പണിഞ്ഞതാണോ?
ദൈവ
തച്ചിനിരുന്ന് പണിഞ്ഞതാണോ?
ദൈവ.
മിണ്ടിപ്പോകരുത്. കൊന്നുകള എല്ലാത്തിനും കൊന്നിട്ട് ജയിലിൽ പോകും. I don't Kollam Sasi.
പ്രിയമുള്ള കലാപ്രേമികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ അഭിവാദനങ്ങൾ.
എന്റെയും അഭിവാദ്യങ്ങൾ.
ഈ അടുത്ത് ഒരുപാട് കഥ ഈ അടുത്തിടെ പറഞ്ഞത് കൊണ്ട് ആരാധകരുടെ മുമ്പിൽ കൂടെ വരാൻ പേടിയായതുകൊണ്ട് ഇപ്പൊ വൈകിട്ട് ഞങ്ങൾ താമസിച്ചാണ് കഥ പറയാൻ വരുന്നത്.
വൈകി വന്നതിൽ ക്ഷമ ചോദിക്കാതെ നിങ്ങൾ തുടങ്ങട്ടെ.
പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഒരിക്കൽ കൂടി അഭിവാദനങ്ങൾ.
അഭിവാദ്യങ്ങൾ.
താനവരമ്പേ കയ്യെ കൊത്ത് കരിങ്കൊത്ത് ചീപ്പ് വെള്ളം താറാ വെള്ളം താറാ മക്കളെ പേരെന്ത്? സൈക്കിൾ വന്നു ബെല്ലടിച്ചു ഞാൻ പറഞ്ഞു മാറി നിൽക്ക എന്റെ പേരിൽ കുറ്റമില്ല. ബ്ലാ ബ്ലോ ബ്ലേ ബ്ലാ ബ്ലോ ബ്ലോ.
കലാപ്രേമികളെ,
ഒരു കാര്യം പ്രത്യേകം പറഞ്ഞേക്കാം, വെറൈറ്റി കഥയായിരിക്കണം. ഒരുപാട് മാറ്റങ്ങൾ വേണം.
അതെ അതെ, പുതിയ തരം കഥയാണ്, വെറൈറ്റി കഥയാണ്.
മാറ്റങ്ങൾ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ സ്ഥലം അത്ര ശരിയല്ല.
അതെ, ഞങ്ങൾ സ്ഥലം മേടിക്കാൻ വേണ്ടി ഒന്നും ഞങ്ങൾ കഥ പറയാൻ വന്നു. സ്ഥലം എത്ര?
പ്രിയമുള്ളവരെ, കമ്മിറ്റിക്കാർക്ക് നമ്മളെക്കുറിച്ച് അറിയില്ലെങ്കിലും ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾ തന്നെ ഒന്ന് പറയാം. ഈ കഥയെക്കുറിച്ച് പറയുമ്പോൾ ഇതുവരെ നിങ്ങൾ കാണാത്ത, ഇതുവരെ നിങ്ങൾ കേൾക്കാത്ത ഒരു മനോഹരമായ ഒരു കഥയാണ്.
നിങ്ങൾ ഒരിക്കലും കേൾക്കാത്ത മനോഹരമായ അടിപൊളി കഥ.
പ്രകൃതിയിൽ നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കഥയാണ്.
അതെ, എല്ലാവരും ഇഷ്ടപ്പെട്ട് കൊതിക്കുന്ന കഥ, കണ്ടുകൊണ്ടിരിക്കുന്ന കഥയാണ്.
സമൂഹം കാണാനിരിക്കുന്ന ഒരു കഥയാണ്. കലാപ്രേമികളെ, ഈ കഥ എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഒരേ ഒരു കാര്യം പറയാനുള്ളൂ. വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ഭാര്യ ചേട്ടാ ഏതെങ്കിലും പണിക്ക് പോ എന്ന് പറഞ്ഞെടുത്തു തന്നൊരു കഥയല്ല.
വീട്ടിൽ വെറുതെ ചൊറിക്കുത്തിരുന്നപ്പോൾ അമ്മ എടുത്തു തന്ന കഥയല്ല.
2 ദിവസം വീട്ടിൽ കിടന്നുറങ്ങിയപ്പോൾ അച്ഛൻ വല്ല പണിക്ക് പോടാ എന്ന് പറഞ്ഞെടുത്ത് തന്ന കഥയല്ല.
വെറുതെ ഇരിക്കുന്ന ആങ്ങളമാരെ കണ്ടപ്പോൾ ചേട്ടന്മാരെ പോയിക്കൊണ്ട് കഥ പറയുന്നു പറഞ്ഞ് പെങ്ങന്മാരെടുത്ത് തന്ന കഥയല്ല.
കലാപ്രേമികളെ, സമൂഹത്തിലും വീട്ടിലും നാട്ടിലുമെല്ലാം കഥാപ്രസംഗത്തിന് വേണ്ടി അക്ഷോളം ശ്രമിച്ച ഞങ്ങൾ ഉറക്കളിച്ച് ഉറക്ക ഗുളിക കഴിച്ച് 4 ദിവസം ഉറക്കളിച്ചുണ്ടാക്കിയ ഒരു കഥയാണ്. ഈ കഥയെക്കുറിച്ച് പറഞ്ഞാൽ
ഈ കഥ കേട്ടാൽ നിങ്ങൾക്ക് തോന്നും ഇതുവരെ കേൾക്കാത്ത കഥയെന്ന്. പക്ഷേ കഥ തുടരുമ്പോൾ നിങ്ങൾക്ക് തോന്നും എവിടെങ്കിലും കേട്ടൊരു കഥയെന്ന്. ഈ കഥ കേട്ടാൽ നിങ്ങൾക്ക് തോന്നും ഇതുവരെ കേൾക്കാത്ത കഥയെന്ന്. പക്ഷേ കഥ തുടരുമ്പോൾ നിങ്ങൾക്ക് തോന്നും എവിടെങ്കിലും കേട്ടൊരു കഥയെന്ന്.
അതെ, നിങ്ങൾ എവിടെങ്കിലും കേട്ട് മറന്ന ഒരു കഥയുടെ ഒരു സാമ്യം ഈ കഥയ്ക്കും ഉണ്ടായിരിക്കും. ഈ കഥ നടക്കുന്നത് ഇവിടെ എങ്ങുമല്ല.
ഇവിടെ ഇങ്ങനെ ഞങ്ങൾ കഥ പറയില്ല.
നീ വന്നേ, നീ എവിടെ പോണു? എവിടെ പോണു?
അല്ല, ഇവിടെയല്ലേ കഥ നടക്കുന്നു പറഞ്ഞു.
എന്റെടാ, ഞാൻ കഥയിലെ കാര്യമല്ലേ പറഞ്ഞത്, കഥാപ്രസംഗത്തിലെ കാര്യമല്ലേ പറഞ്ഞത്.
പിന്നെ
കലാപ്രേമികളെ, ഈ കഥ നടക്കുന്ന ഞങ്ങളുടെ കൊച്ചു കേരളത്തിലല്ല, പഞ്ചാബിലാണോ, മഹാരാഷ്ട്രയിലാണോ, ഗുജറാത്തിലാണോ, പിന്നെ എവിടെയാണ്?
അല്ല, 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 പിന്നെ എവിടെയാണ്?
നമുക്കെല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വശ്യസുന്ദരമായ വേൾഡ് ട്രേഡ് സെന്റർ ഒരു കാലത്ത് നിലനിന്നിരുന്ന ബിൻലാദന്റെ വൈരാഗ്യമുള്ള ഒരേ ഒരു കൊച്ചു രാജ്യം അമേരിക്കയുടെ തലസ്ഥാനമായ കാനഡയിൽ. പ്രിയമുള്ള കലാപ്രേമികളെ, അങ്ങനെ വശ്യസുന്ദരമായ തെങ്ങുകളും അതുപോലെ തന്നെ കമുകളും തേക്കുകളും എല്ലാം ഇടകലർന്ന് നിൽക്കുന്ന കൊച്ചു കാനഡയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
കാടുകൾ വീടുകൾ റോഡുകൾ തോടുകൾ പൂസായി നിൽക്കുന്ന പാമ്പുകളും.
അതെ
കാടുകൾ വീടുകൾ റോഡുകൾ തോടുകൾ പൂസായി നിൽക്കുന്ന പാമ്പുകളും. മാങ്ങകൾ തേങ്ങകൾ പ്ലാങ്ങകൾ ചക്കകൾ പൂട്ടിക്കിടക്കുന്ന കമ്പനികൾ. കാടുകൾ വീടുകൾ റോഡുകൾ തോടുകൾ പൂസായി നിൽക്കുന്ന പാമ്പുകളും.
അതെ, ആ ഗ്രാമത്തിലാണ് നമ്മുടെ കഥാനായകൻ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കഥാനായകന്റെ പേര് മറ്റൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും പരിചിതമായ മനോഹരമായ ഒരു പേരാണ് ക്ലിന്റൺ. എന്തോ എടാ, അത് നീ ഉദ്ദേശിക്കുന്ന മറ്റേ ക്ലിന്റൺ അല്ല, ഇത് കൊച്ചു ക്ലിന്റൺ.
അപ്പോൾ കഥാനായകന്റെ പേര് ക്ലിന്റൺ, കഥാനായികയുടെ പേര്
ക്ലിന്റി.
ക്ലിന്റനും ക്ലിന്റിയും പരസ്പരം ഇഷ്ടമായിരുന്നു.
ക്ലിന്റി
കൊച്ചിലെ പോലെ പ്രേമത്തിലായിരുന്നു.
അതെ
എന്ത് കാര്യമുണ്ടെങ്കിലും അവർ സ്വകാര്യമായിട്ട് പറയുമായിരുന്നു.
അതെ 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 അതെ
മുംതാസ് ഷാജഹാനെ പ്രണയിച്ചതുപോലെ, ദിലീപ് മഞ്ജു വാര്യരെ പ്രണയിച്ചതുപോലെ, സുരേഷ് ഗോപി രാധികയെ പ്രണയിച്ചതുപോലെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇഷ്ടത്തിലായിരുന്നു.
അതെ അതെ
ഇഷ്ടം പറഞ്ഞാൽ കടുത്ത ഇഷ്ടമാണ്. ആ ഗ്രാമത്തിൽ അവരുടെ ഇഷ്ടം സംസാര വിഷയമായിരുന്നു.
വിഷയമായി.
അങ്ങനെ രണ്ടുപേരും പരസ്പരം ഒരേ നടപ്പ്, ഒരേ ഇരിപ്പ്, ഒരേ കിടപ്പ്, ഒരേ പഠിത്തം, അങ്ങനെ നടന്ന് നീങ്ങുകയായിരുന്നു.
അതെ.
അങ്ങനെ കാലങ്ങൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി, ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം നമ്മുടെ ക്ലിൻറ്റി, അന്നെന്തോ ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു തോന്നുന്നു, ക്ലിൻറ്റി ക്ലിന്റനോട് പറഞ്ഞു, ചേട്ടാ എന്താ എനിക്ക് ഒരു കാര്യം സാധിച്ചു തരുമോ? നിനക്ക് എന്ത് വേണം? എന്ത് വേണമെങ്കിലും നീ പറഞ്ഞോളൂ. ഇന്നെൻ്റെ ബർത്ത്ഡേ അല്ലേ? അതെ, ബർത്ത്ഡേക്ക് ഞാൻ പറയുന്ന കാര്യം സാധിച്ചു തരുമോ? എന്താണ് ഞാൻ നിനക്ക് സാധിച്ചു തരേണ്ടത്? ചേട്ടാ, നിനക്ക് ഐസ്ക്രീം വേണോ? വേണ്ട. ചുരിദാർ വേണോ? വേണ്ട. സാരി വേണോ? വേണ്ട. പിന്നെ എന്ത് വേണം? അവൾ മനോഹരമായിട്ട് തന്നെ പറഞ്ഞു. ആ വാക്കുകൾ അവൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ക്ലിൻ്റേട്ടാ എനിക്കൊന്ന് കാട് കാണാൻ പോകണം.
I go to forest.
അതെ, കാട് കാണാൻ പോകുന്ന അവിടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ അങ്ങനെ ക്ലിന്റനും ക്ലിന്റിയും കാട്ടിലേക്ക് പോയി. ആ കാട്ടിലൂടെ അവർ നടന്നു നീങ്ങുകയുണ്ടായി. എന്ത് മനോഹരമായ കാഴ്ചകൾ അവർ.
ആനയെ കണ്ടു ജിണ്ടക ജിണ്ട, കടുവയെ കണ്ടു ജിണ്ടക ജിണ്ട, മാനിനെ കണ്ടു ജിണ്ടക ജിണ്ട, മുയലിനെ കണ്ടു, പുലിയെ കണ്ടു ജിണ്ടക ജിണ്ട, കുതിരയെ കണ്ടു ജിണ്ടക ജിണ്ട, പാമ്പിനെ കണ്ടു ജിണ്ടക ജിണ്ട, കഴുതയെ കണ്ടു, ആനയെ കണ്ടു ജിണ്ടക ജിണ്ട, കടുവയെ കണ്ടു ജിണ്ടക ജിണ്ട, മാനിനെ കണ്ടു ജിണ്ടക ജിണ്ട, മുയലിനെ കണ്ടു, പുലിയെ കണ്ടു ജിണ്ടക ജിണ്ട, കുതിരയെ കണ്ടു ജിണ്ടക ജിണ്ട, പാമ്പിനെ കണ്ടു ജിണ്ടക ജിണ്ട, കഴുതയെ കണ്ടു.
അതെ, അങ്ങനെ കാഴ്ചകൾ കണ്ടവർ കാട്ടിലൂടെ നടന്നു നീങ്ങുകയാണ്. പെട്ടെന്ന് അവരുടെ ദൃഷ്ടിയിൽ എന്തോ ഒരു കാഴ്ച ഇങ്ങനെ വിട്ടു. എന്തായിരിക്കും ആ കാഴ്ച?
എന്തായിരിക്കും ആ കാഴ്ച?
വളരെ രസകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അവർ നോക്കിയപ്പോൾ നീണ്ടു നിൽക്കുന്ന ഒരു ഉരുണ്ട ഗുഹ. അങ്ങനെ മനോഹരമായ ഗുഹയുടെ ഫ്രണ്ടിലേക്ക് ഇവർ കടന്നു ചെന്നു.
നമ്മുടെ നായകനും നായികയും അങ്ങോട്ട് ചെല്ലുകയാണ്.
ആ മനോഹരമായ ഗുഹയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുനിന്നും ഒരു വലിയ കാഴ്ച അവർ കണ്ടു.
ഒരു ബിഗ് സീൻ.
അതെ, എന്താണല്ലേ, ഒരു വലിയ പുക ഇങ്ങനെ ഉയർന്നു വരികയാണ്.
പുകയായിരിക്കും. അല്ല, കട്ടപ്പുകയാ.
ഇവിടെ ഒരൊറ്റ കീറിയാൻ പറ്റും കേട്ടോ. കഥയുടെ അവസ്ഥയൊക്കെ ഇപ്പോഴേ വിളിച്ച് പറയാം. പ്രിയമുള്ളവരെ, ഏതായാലും ആ ഗുഹയുടെ അല്ലെങ്കിൽ ആ കൊട്ടാരത്തിന്റെ അടുത്തേക്ക് ക്ലിന്റനും ക്ലിന്റനെയും മെല്ലെ അടുത്ത് ചെന്നു. പരസ്പരം ഒരു ചെറിയ പേടിയുണ്ട് അവർക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ക്ലിന്റൺ ക്ലിന്റിയെ നോക്കി, ക്ലിന്റൺ ക്ലിന്റനെ നോക്കി. അടുത്ത് ചെന്നപ്പോൾ അവർക്ക് എങ്ങോട്ട് പോകണം എന്നൊരു കൺഫ്യൂഷൻ. പടിഞ്ഞാറോട്ട് പോകണോ, അതോ തെക്കോട്ട് പോകണോ, എങ്ങോട്ട് പോകണമെന്നറിയാത്തൊരു അവസ്ഥ.
കിഴക്കോട്ട് പോണോ, വടക്കോട്ട് പോണോ,
ഈ കഥ കഴിച്ച് നിനക്കൊക്കെ വീട്ടിൽ പോണോ?
അത് പോകണം.
മര്യാദക്ക് കഥ പറയണ.
അയ്യോ, അത് പറയാം. പ്രിയമുള്ളവരെ, അങ്ങനെ അവർ കൊട്ടാരത്തിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ രാജു രാധയോട് പറയുകയാണ്.
രാജു രാധയോടല്ല, ക്ലിന്റൺ ക്ലിന്റിയോട് പറഞ്ഞു.
മാറിപ്പോയി. ക്ലിന്റൺ അങ്ങനെ ക്ലിന്റിയോട് പറയുകയാണ്, നമുക്ക് മുമ്പോട്ട് നീങ്ങാം.
പറഞ്ഞു
അങ്ങനെ അവർ ആ ഗുഹയുടെ വാതിക്കൽ, ആ കൊട്ടാരത്തിന്റെ വാതിലേക്ക് പതുക്കെ പതുക്കെ ചെന്ന് ആ വാതിൽ നിന്ന് തുറന്ന് നോക്കി. അങ്ങനെ അവർ നടന്ന് നീക്കിയപ്പോൾ ആ മന്ത്രവാദികളൊക്കെ രണ്ടുപേരെ, ആ മന്ത്രവാദികളുടെ പേരാണ് കുട്ടൂസിനും ഡാകിനിയും.
കുട്ടു ഡിസിൽവയും
ഡാനിയൽ ഡിസൂസയും ഡാനിയൽ ഡിസൂസയും.
അതെ അതെ അതെ, ഡാനിയൽ ഡിസൂസയും ഡിക്രൂസിയും. അവർക്ക് രണ്ടുപേർക്കും ഒരേ ലക്ഷ്യമുള്ളായിരുന്നു. രാജുവിനെ രാധേനും അല്ല
ക്ലിന്റനും ക്ലിന്റിക്കും
ക്ലിന്റനെയും ക്ലിന്റിയും എങ്ങനെയെങ്കിലും അവർ തടഞ്ഞു വെക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അല്ലെ അവരെ നശിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ കൊല്ലുക എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
അവരെ നശിപ്പിക്കുക, അവരെ കൊല്ലും.
അങ്ങനെ ക്ലിന്റനെയും ക്ലിന്റിയും വരിഞ്ഞു കെട്ടിക്കൊണ്ട് അവർ ഒരുപാട് മന്ത്രവാദങ്ങൾ ചൊല്ലുകയാണ്. ഡിക്രൂസിയും ഡിക്രൂസിയും. അങ്ങനെ മന്ത്രവാദം ചൊല്ലിയപ്പോൾ ആ പിള്ളേർക്ക് ആ ഗുഹയിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകണമെന്നൊരു ഒരേ ഒരു ആഗ്രഹമുണ്ടായിരുന്നു.
ഡിസൂസയും.
അപ്പോൾ അവർ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അവരുടെ ഇഷ്ടത്തോഴനായ അവരുടെ ഇഷ്ടരക്ഷകനെ വിളിച്ചു. ആ രക്ഷകനെ കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റൊന്നുമല്ല, ആ രക്ഷകന്റെ അടയാളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. കറുത്ത ചട്ടിയിട്ട്, അതെ, കയ്യിലൊരു മുൾമുന പോലത്തെ ഒരു വടിയൊക്കെ പിടിച്ചുകൊണ്ട് രണ്ട് ചെവിയുമൊക്കെ കൂർപ്പിച്ചുകൊണ്ട് ആ രക്ഷകൻ കിടന്നു.
അതെ, വെളുത്ത ചെട്ടി,
ആ രക്ഷകന്റെ പേരാണ്
മായാവി. ഈ കഥ പറയാനാണോ നിന്നെയൊക്കെ ഇവിടെ ബുക്ക് ചെയ്തത്? എടാ, അങ്ങനെയാണെങ്കിൽ ഈ നാട്ടുകാർക്കെല്ലാം ഓരോ ബാലരമ മേടിച്ച് കൊടുത്താൽ മതിയായിരുന്നല്ലോടാ. എടാ, വേറെ കഥയൊന്നും ഇല്ലടാ.
എന്റെ ചേട്ടാ ഒരു കൊരങ്ങന്റെ കഥയുണ്ട്, അത് മതിയാ?
അതെ, ഒരു കുരങ്ങന്റെ കഥയുണ്ട്. ഇവൻ കാട്ടിലെ രാജാവായിരുന്നു. കാട്ടിൽ എന്ത് പറഞ്ഞാലും ഇവൻ ആരുടെയും രക്ഷകന് വേണ്ടി ഇവന്റെ വാലുകൾ ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കും, ഇങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരിക്കും. ഈ രക്ഷകന്റെ പേരാണ്.
കവീഷ്. എടാ, വേറെ ഒന്നും ഇല്ലടാ.
മറ്റേ കഥ പറ.
പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ അന്യോന്യമാർക്കും ഇഷ്ടമില്ലാത്ത ഒരു നായികയുടെ കഥ. അതെ, ഒരു കാക്കയുടെ കഥ.
അതെ,
അയ്യോ, എന്റെ ദൈവമേ, കഥയും കാലിയല്ലേ, ബാലരമ മൊത്തം വായിക്കാനും പറ്റില്ല.
എടാ, വേറെ വല്ല കഥയും പറയടാ, എന്റെ സ്വഭാവം മാറും കേട്ടോ.
അല്ല ചേട്ടാ, വേറെ കഥയുണ്ട്.
എന്നാ പറ.
പ്രിയമുള്ളവർ, വേറൊരു കഥയുണ്ട്, മറ്റൊന്നുമല്ല, ഭാര്യയെ പേടിച്ച് കാട്ടിൽ വേട്ടയ്ക്ക് പോകുന്ന ഒരു ഹരിത നായകന്റെ കഥ. ആ നായകന്റെ പേരാണ്.
ശിക്കാരി ശംഭു.
ഇതന്നെ. ഇത് ചേട്ടൻ എല്ലാ കഥയും പഠിച്ചു വെച്ചേക്കണേ.
നിങ്ങളുടെ ഈ വേറെ കഥയൊന്നും ഇല്ലടാ.
ഇല്ല ചേട്ടാ, അല്ല ഞങ്ങളുള്ള കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
എല്ലാ സ്റ്റോക്കായിരുന്നു.
ഉള്ള കഥയെല്ലാം നീയൊക്കെ പറഞ്ഞു തീർത്തല്ലേ?
അതെ അതെ ചേട്ടാ,
എന്നാ നിങ്ങൾ പുറകിലോട്ട് വാ, ഞങ്ങൾ നല്ലൊരു കഥ പറഞ്ഞു തരാം.
ഒരു നല്ല കഥ പറഞ്ഞുതരാം.
ഇങ്ങോട്ട് വാടാ.
പ്രിയമുള്ളവർ, എന്തായാലും ഞങ്ങൾ തമ്മിൽ കണക്കിൻ്റെ അക്കൗണ്ട്സിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളിവിടെ വരാം. ഞാൻ പറഞ്ഞു തീർക്കട്ടെ. അതിന് മുന്നോടിയായിട്ട് തന്നെ ഞങ്ങളെ പ്രശസ്തമായിട്ടുള്ള ഗോപിചേട്ടൻ രണ്ട് ഗാനം ആലപിക്കുന്നത് ആലപിച്ചാൽ.
ആനയെ കണ്ടു ജിണ്ടക ജിണ്ട, കടുവയെ കണ്ടു ജിണ്ടക ജിണ്ട, മാനുക കണ്ടു ജിണ്ടക ജിണ്ട, മുയലിനെ കണ്ടു, പുലിയെ കണ്ടു ജിണ്ടക ജിണ്ട, കുതിരയെ കണ്ടു ജിണ്ടക ജിണ്ട, പാമ്പിനെ കണ്ടു ജിണ്ടക ജിണ്ട, കഴുതയെ കണ്ടു, പുലിയെ കണ്ടു ജിണ്ടക ജിണ്ട, കുതിരയെ കണ്ടു ജിണ്ടക ജിണ്ട, പാമ്പിനെ കണ്ടു ജിണ്ടക ജിണ്ട, കഴുതയെ കണ്ടു.
അതെ, അവസാനം കഴുതയെ കണ്ടു.
ആശാനെ,
അവര് കഥ പറഞ്ഞു തന്നോ?
പിന്നെ എടാ, നമ്മൾ ഈ ഡിങ്കന്റെയും കാലിയുടെയും മായാവിയുടെയും ഒക്കെ കഥയല്ലേ കേട്ടിട്ടുള്ളൂ. അവരെന്ത് രസമായിട്ടുള്ള കഥ പറഞ്ഞെന്നറിയാവോ?
അവരേത് കഥയാ പറഞ്ഞു തന്നെ?
എടാ, അവര് നല്ല ഒന്നാന്തരം ഇംഗ്ലീഷ് നായകന്റെ കഥയാ പറഞ്ഞെന്നെ, ബ്രൂസ്ലി.
അയ്യോ, അതേത് നായകനാ?